നമ്മൾ കണക്ക് കൂട്ടിയതിനകത്തൊന്നും ഈ പിഴവുണ്ടായിരുന്നില്ല എങ്കിൽ, അവിടങ്ങളിൽ നമ്മൾ വലിയ ആത്മവിശ്വാസം കാണിക്കാതെ വർക്ക് ചെയ്തിരുന്നു എങ്കിൽ ഇതൊക്കെ ഞങ്ങൾ കേൾക്കുന്നതാണ്.
ജനങ്ങൾ ഇടതുപക്ഷത്തെ എടുത്തെറിഞ്ഞു.
ഞങ്ങളെ കുറ്റപ്പെടുത്താനും ഞങ്ങളെ ആക്ഷേപിക്കാനും ഞങ്ങളെ എന്തെല്ലാം തരത്തിൽ ബുദ്ധിമുട്ടിക്കാനും രണ്ട് ടീം നിൽക്കുകയാണ്. ഒരു ചർച്ചയും നടക്കാത്ത കാര്യങ്ങൾ ചർച്ച നടന്നു എന്ന് പറഞ്ഞങ്ങ് വരികയാണ്. 110 സീറ്റിലേക്ക് കേരളത്തിൽ എത്തുന്നതിനുള്ള ഒരു ആക്ഷൻ പ്ലാനുമായിട്ടാണ് കേരളത്തിൽ ഇപ്പോൾ LDF നിൽക്കുന്നത്.
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയാണ്. ആ തിരിച്ചടിയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ രണ്ട് നിലയ്ക്കാണ് അതിനെ വിലയിരുത്തിയിരിക്കുന്നത്. CPM ഒരു നിലയ്ക്കും CPI വേറൊരു നിലയ്ക്കും. അപ്പോൾ ഇതിനു മുൻപും കഴിഞ്ഞ ഈ സമീപ മാസങ്ങളിൽ ചില തർക്കങ്ങൾ രണ്ട് പാർട്ടികൾക്കിടയിലൊക്കെ, വലിയ തർക്കങ്ങളോ അല്ലെങ്കിൽ മുന്നണി പൊട്ടിത്തകർന്നു പോകുന്ന പ്രശ്നങ്ങളോ അല്ല, ആശയപരമായി രണ്ട് കൂട്ടർക്കുമുള്ള ആശയ ദൃഢത രണ്ട് കൂട്ടരും കാത്തു സൂക്ഷിക്കുന്നു, അതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അവസാനം തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്തതിന് ശേഷവും ഉണ്ടായ വാചകങ്ങൾ എനിക്ക് ചില ചോദ്യങ്ങൾ ഉയർത്തി. അപ്പം ഉദാഹരണത്തിന് ബിനോയ് വിശ്വത്തിൻ്റെ മറുപടി വീഴ്ച വീഴ്ച തന്നെയാണ്, ജനം നമ്മളെ അങ്ങനെ ചിന്തിപ്പിച്ചു എന്ന് പറയുന്നൊരു വാചകത്തെ മനോരമ അത് വാർത്തയാക്കുമ്പോൾ താഴെ കൊടുക്കുന്ന കാർട്ടൂൺ 2026-ലെ 25-ലെ കലണ്ടർ എടുത്തിട്ട് 2026-ലെ കലണ്ടർ ഒന്ന് താഴെ കയറുന്നൊരു കാർട്ടൂൺ. അതായത് അതിനകത്ത് 26-ൻ്റെ ആ ഭാഗമൊക്കെ അരുവാൾ ചുറ്റുകയാണ്, എടുത്തെറിയുകയാണ്. അതായത് ബിനോയ് വിശ്വം പറഞ്ഞ കാര്യത്തെ ജനങ്ങൾ ഇടതുപക്ഷത്തെ എടുത്തെറിഞ്ഞു എന്ന രീതിയിലാണ് മനോരമ വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പാർട്ടികൾ, അതായത് ഒരേ പ്രത്യയശാസ്ത്രത്തിന് കീഴിൽ വരുന്ന എന്നാൽ വ്യത്യസ്ത ആശയപരിപാടികളിൽ നിലനിൽക്കുന്ന രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ അത് നമ്മുടെ മുന്നോട്ട് പോക്കിനെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നോട്ട് പോക്കിനെ, അതായത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അങ്ങനെ ആളുകൾക്കിടയിൽ ഒരു ഭിന്നത ഉണ്ടെന്ന് തോന്നും വിധം നേതാക്കന്മാർ പോകുന്നത് ഒരു ആശാസ്യകരമായ രീതിയാണോ?
ഇല്ല, അത് അങ്ങനൊരു ഭിന്നതയുടെ വർത്തമാനത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. മാധ്യമങ്ങളെല്ലാം കൂടി അതിനെ പറഞ്ഞും ഇവിടെ ഷാനവാസ് പറഞ്ഞതുപോലെ ഈ കാർട്ടൂണിൽ ഇങ്ങനെ ആക്കിയുമൊക്കെ അതിനെ ഒന്ന് മാറ്റിക്കൊണ്ടു പോകാനുള്ളൊരു വലിയ ശ്രമമാണ് കേരളത്തിൽ നടത്തിയത്. എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോൾ ജയപരാജയങ്ങളെക്കുറിച്ച് ഗൗരവതരമായി ചർച്ച ചെയ്യുന്ന പാർട്ടികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. വേറെ പാർട്ടികളും ചർച്ച ചെയ്യുമായിരിക്കാം, പക്ഷേ എന്നാൽ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇത്രയും ഒരു ചർച്ച നടക്കുന്നത് ഇടതുപക്ഷ പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതികൾ തന്നെ അങ്ങനെയാണ്.
കുറച്ചുകൂടെ മെച്ചപ്പെട്ട വിലയിരുത്തൽ. അതെ.
അത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മാത്രമല്ലല്ലോ, ഞങ്ങളൊരു സമ്മേളനം നടത്തി, ആ സമ്മേളനത്തിന് ശേഷവും ഞങ്ങൾ ഇതേപോലെ ചർച്ച നടത്തും. ഞങ്ങൾക്ക് എവിടെയെല്ലാം വന്നു, എത്ര ആളെല്ലാം വന്നു, ആ വന്നതിനകത്ത് എത്രമാത്രം നല്ലവണ്ണം നടന്നു, ഇതൊക്കെ ഞങ്ങൾ നടത്തുമ്പോൾ ഞങ്ങൾ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടത്തി.
കഴിഞ്ഞ ആഴ്ചയും ഞങ്ങളതിൻ്റെ ചർച്ചയിലായിരുന്നു. ഞങ്ങൾക്കതിൻ്റെ A to Z കാര്യങ്ങൾ, അതിൻ്റെ മൊത്തം കാര്യങ്ങളെടുത്തിട്ട് ഞങ്ങൾ പാർട്ടി കമ്മിറ്റിക്കകത്ത് റിപ്പോർട്ടായിട്ട് വെക്കണം. ഒന്നാം ദിവസം തുടങ്ങിയ പരിപാടികൾ മുതൽ ഞങ്ങളതിനെക്കുറിച്ച് അവലോകനം ചെയ്യും. ഏതെല്ലാം പരിപാടിക്കകത്ത് ആൾ കൂടി, ഏതെല്ലാം പരിപാടിക്കകത്ത് ആൾ വന്നില്ല, അല്ല വന്നില്ല. പരിപാടികൾ തന്നെ ഏതെങ്കിലും സെമിനാറുകൾ അല്ലെങ്കിൽ കലാപരിപാടികൾ, അതിനെ ചിലതെല്ലാം മെച്ചമായിരുന്നു, ചിലത് മോശമായിരുന്നു. പങ്കാളിത്തം നൽകേണ്ടുന്ന കമ്മിറ്റികൾ ആ തരത്തിൽ പ്രവർത്തിച്ചോ, വാളണ്ടിയേഴ്സിൻ്റെ എണ്ണം നമ്മൾ നിശ്ചയിച്ചിരുന്നു. നിശ്ചയിക്കുമ്പോഴും ആ നിശ്ചയിച്ച എണ്ണത്തിനകത്ത് സാധ്യതക്കനുസരിച്ച് വരാത്ത കമ്മിറ്റികൾ അതെല്ലാമാണ്. ഞങ്ങളത് ചർച്ച ചെയ്യും. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വാർത്തയാവുന്നതേ ഇല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അത് ചിലപ്പോൾ അങ്ങനെ ആരും ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ പോകുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി ഫണ്ട് പിരിക്കുന്നു. ഞങ്ങളുടെ പാർട്ടി ഫണ്ട് പിരിക്കുമ്പോൾ എത്ര പേരാണ് നേതാക്കന്മാർ ഏതെല്ലാം തരത്തിൽ ഇടപെട്ടു, എത്ര ഭവന സന്ദർശനം നടത്തി, അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ഓരോ ക്യാമ്പയിനും എല്ലാ കമ്മിറ്റികളിലുമുള്ള ഓരോ അജണ്ട ഞങ്ങളുടെ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് കഴിഞ്ഞ കമ്മിറ്റിക്ക് ശേഷമുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു അവതരണമാണ്. അതിനകത്ത് എല്ലാവർക്കും ഒരു അഭിപ്രായം ഉണ്ടാവും. ഒരഭിപ്രായവും ആർക്കും ഉണ്ടാവില്ല, ആരും ആരും ഒന്നും മിണ്ടില്ല, ശരി അംഗീകരിച്ചു എന്നുള്ളതല്ല. ശരിയാവാം, തെറ്റുണ്ടാവാം, തെറ്റുമുണ്ടാവാം. പക്ഷേ അതൊരു ഞങ്ങൾക്ക് തോന്നുന്നത് ഒരു വലിയ ശരിയുണ്ട്. കാരണം എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ആ പോരായ്മകൾ തിരുത്താൻ വേണ്ടിയാണ്, ഇതാരും കൊല്ലാൻ വേണ്ടിയല്ല. കാലക്രമേണ വന്നിട്ട് ചിലപ്പോൾ പലതരത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ടാവാം. പക്ഷേ എന്നാൽ ഇന്നിങ്ങനൊരു പോരായ്മ ഉണ്ടായി. ആ പോരായ്മ ഉണ്ടാകുമ്പോൾ നമുക്ക് ഞങ്ങളിപ്പം ആയിരക്കണക്കായ വാളണ്ടിയേഴ്സിനെ ഞങ്ങൾ ആലപ്പുഴയിൽ ഇറക്കി. അപ്പോൾ ഞങ്ങളുടെ സഹാക്കൾക്ക് വലിയൊരു വിമർശനമുണ്ട്. വാളണ്ടിയേഴ്സിനെ കൊണ്ടുവരിക എന്നുള്ളതിനപ്പുറത്തേക്ക് ബഹുജനങ്ങളെ മുഴുവൻ അവിടേക്ക് എത്തിക്കുക, ഞങ്ങളുടെ പാർട്ടി അനുഭാവികളെ എത്തിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെറുതായി പരിമിതപ്പെട്ടു പോയി. എല്ലാവരും വാളണ്ടിയേഴ്സിൽ മാത്രമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വാളണ്ടിയേഴ്സ് മാർച്ച് മതി. കാരണം ഒരു പട്ടണത്തിൽ വലിയ ആൾക്കൂട്ടങ്ങളൊക്കെ റോഡുകളിൽ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ആ ഗതാഗത സംവിധാനത്തെ മുഴുവൻ പിടിച്ചുലയ്ക്കുന്ന നിശ്ചലമാക്കും.
അതെ.
പണ്ടേ പോലെ വാഹനങ്ങളുടെ എണ്ണം കൂടിയിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ളടത്ത് പണ്ട് റോഡിൻ്റെ അടിയിലൂടെ ഒരു ജാഥ പോയാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇപ്പം അങ്ങനെ ഞങ്ങളുകൊണ്ട് പട്ടണത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എല്ലാം ഒഴിവാക്കിയിട്ട് കടൽപ്പുറത്തോട് ചേർന്ന ഒരു ഭാഗം എടുത്തിട്ടാണ് ഈ വാളണ്ടിയേഴ്സ് മാർച്ച് തന്നെ ഒരു ചെറിയ ഭാഗത്തേക്ക് വെച്ചത്. ഞങ്ങൾ വാളണ്ടിയേഴ്സ് മാർച്ചിനെ കണക്കൂട്ടതും ഒരു പ്രകടിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് നാളെയും പ്രയോജനപ്പെടേണ്ട ഒരു ടീമായിട്ടാണ് ഞങ്ങളെ കണ്ടത്. അപ്പോൾ നമ്മൾ ഈ ചർച്ചകളൊക്കെ എല്ലാ കാലത്തും ഉണ്ടാവും. അതേപോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ കുറച്ചുകൂടി ആഴത്തിലുള്ള പരിശോധനയും ചർച്ചകളും ഉണ്ടാവും. ആ ചർച്ചകൾക്കകത്ത് നമുക്ക് പല ഘടകങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിലനിൽക്കുന്ന ഗവൺമെൻറ്റിനെ കുറിച്ചുള്ള ഒരു വിമർശനങ്ങൾ ഉണ്ടാവും.
അതെ അതെ.
ആ വിമർശനങ്ങൾ കാരണം ഇപ്പുറത്ത് നിൽക്കല്ലേ, ഞങ്ങളെ കുറ്റപ്പെടുത്താനും ഞങ്ങളെ ആക്ഷേപിക്കാനും ഞങ്ങളെ എന്തെല്ലാം തരത്തിൽ ബുദ്ധിമുട്ടിക്കാനും രണ്ട് ടീം നിൽക്കുകയാണ്. UDFും BJPയും ഒരേപോലെ നിൽക്കുന്നു. വലിയ സമ്മർദ്ദ ശക്തിയായിട്ട്, മീൻസ് പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വരുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ അത് ചിലപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ വേണ്ടത്ര എത്താതെ വരാം, നമ്മളെക്കുറിച്ച് വിമർശനങ്ങൾ ഉണ്ടാവാം. പ്രാദേശിക തെരഞ്ഞെടുപ്പാകുമ്പോൾ ആ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഒരുപാട് ഘടകങ്ങൾ വരും. ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിലെ തെരഞ്ഞെടുപ്പിനകത്ത് ചിലരൊക്കെ ചില സീറ്റുകൾ പരാജയപ്പെട്ടതിനെ കുറിച്ച് ഐക്യത്തിൻ്റെ പ്രശ്നം, സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ പ്രശ്നം, പ്രവർത്തനത്തിനകത്ത് വന്നിട്ടുള്ള വീഴ്ചകൾ, ചില കാര്യങ്ങൾക്കകത്ത് ഗൗരവം കാണിക്കാതെ പോയത്, അമിതമായ ആത്മവിശ്വാസം, ഇതൊക്കെയും ഘടകമായിട്ടുണ്ട്. അതിനെല്ലാം നമ്മൾ ഏതെങ്കിലും തരത്തിൽ അയ്യപ്പൻ്റെ പിന്നെ സ്വർണ്ണപ്പാളിയാണ് ഇതിൻ്റെ മൊത്തം കാരണം എന്ന് പറഞ്ഞ് മാറ്റാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ നാട്ടിലെ അടക്കമുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് പറയുന്നില്ല. അപ്പം ഇതെല്ലാം അങ്ങനെയല്ല. അപ്പോൾ ഇതെല്ലാം ഘടകങ്ങൾ. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഇതെല്ലാം സ്ഥാനാർത്ഥി നിർണയം ഒരു വീഴ്ച പറ്റുന്നതാണ്, പ്രവർത്തനത്തിനകത്ത് വന്നിട്ടുള്ള പോരായ്മകൾ ഒരു വീഴ്ചയാണ്, അമിതമായ ആത്മവിശ്വാസം വീഴ്ചയാണ്, മുന്നണിയുടെ കെട്ടുറപ്പ് ചിലയിടങ്ങളിൽ പോയിട്ടുണ്ടോ, അത് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായി സംഭവിച്ചിട്ടുള്ള പരാജയങ്ങൾ വീഴ്ചയാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങളെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ പൊതുവിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടോ, ഇതെല്ലാം നോക്കണ്ടുണ്ട്. ഞാൻ തിരിച്ചു പോകും. ഇത്രയും വികസനക്ഷേമ പ്രവർത്തനം നടന്ന കാലം,
അല്ല, അത് ചോദിക്കാൻ വേണ്ടി പ്രസാദം പറഞ്ഞു. അത് അടുത്ത ചോദ്യമായിട്ട് ഞാൻ വരും, കാരണം അവിടെ എനിക്ക് അറിയേണ്ടതുണ്ട്.
ഞാൻ ഇത്രയും വികസനക്ഷേമ പ്രവർത്തനം നടന്ന കാലം വേറെ ഏതെങ്കിലും ഉണ്ടോ? ഇത്രയും വികസനക്ഷേമ പ്രവർത്തനം നിങ്ങൾ 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അടക്കവും പറഞ്ഞു സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവരുത്. മിക്കവാറും ഒരുപാട് ചർച്ചകൾ വന്നു. ആ ചർച്ചകൾക്ക് അകത്തും പുറത്തുള്ള ചർച്ചകൾക്കകത്ത് വന്നു. ആ സാമൂഹ്യക്ഷേമ പെൻഷൻ നമുക്ക് എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു കേരളത്തിനുണ്ടായിരുന്നത്. കടമെടുക്കാൻ സമ്മതിക്കുമോ? കൊടുക്കാൻ പ്രശ്നം സമ്മതിക്കുമോ? പണം നമുക്ക് തരാനുള്ളത് തരുമോ? നമ്മുടെ കേരളം കൊടുത്ത പൈസയല്ലേ ഏതാണ്ട് 1250 കോടിക്ക് മുകളിൽ നെല്ല് സംഭരണത്തിന് പൈസ കിട്ടാനുള്ളത്. ക്ലറിക്കൽ എറർ പറഞ്ഞത് മാറ്റിവെക്കുമ്പോൾ ഇത്രയും പൈസ കേരളം കൊടുത്തതാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? പലതും ക്ലറിക്കൽ എററല്ല, 200 കോടി 300 കോടിയൊക്കെയാണ്. സപ്ലൈകോയുടെ ഓഡിറ്റിൻ്റെ പേപ്പറാണ് ചോദിക്കുന്നത്. സപ്ലൈകോയ്ക്ക് അവർ അരി വിറ്റതിൻ്റെയും അല്ല അവർ മുളക് വിറ്റതിൻ്റെയും മല്ലി വിറ്റതിൻ്റെയും കണക്ക് ഹാജരാക്കുന്നതിൻ്റെ ഇവിടുത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ കാര്യമൊക്കെയാണോ? ഇവിടെ നമ്മൾ നെല്ലിൻ്റെ നോക്കണ്ടല്ലോ. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഏതാണ്ട് 1200 കോടിക്ക് മുകളിൽ പൈസ നമുക്ക് അവിടെ തരാൻ. ഇങ്ങനെ കോടാനുകോടി രൂപയാണ്, ആയിരക്കണക്കിന് കോടി രൂപ നമുക്ക് തരാൻ. ഇതെല്ലാം കേരളത്തിൻ്റെ പൊതു ഖജനാവിൽ നിന്നെടുത്ത് കൊടുത്തു കഴിഞ്ഞതാണ്. അപ്പോൾ ഈ പൈസയൊക്കെ ഈ ബുദ്ധിമുട്ടില്ല എങ്കിൽ നമുക്ക് ഈ പ്രശ്നമൊന്നും ഉണ്ടാകുമായിരുന്നില്ല. അവിടെ അതെല്ലാം കൊടുക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ 2000 രൂപയാക്കി 45,500 കോടിക്ക് മുകളിൽ ഈ ഇലക്ഷന് മുമ്പ് തന്നെ കൊടുത്തു. ഇപ്പോൾ 48,000 കോടി രൂപയാണ് കേരളം ഈ 5 കൊല്ലം കൊണ്ട്, അത് 4.75 കൊല്ലം കൊണ്ട് കേരളം സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തു. ഇത്രയും തുക കൊടുത്ത ഏതെങ്കിലും കാലഘട്ടമുണ്ടോ? ഞാൻ പറഞ്ഞത് പിന്നെ അത് കൊടുത്തതുകൊണ്ട് ഞങ്ങൾ ചെയ്യണം. ഞാൻ പറഞ്ഞത് ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഉദാഹരണം പറഞ്ഞതാണ്, വികസന കാര്യങ്ങളുടെ കാര്യം പറഞ്ഞതാണ്. ചെറിയ വികസനമാണോ കേരളത്തിൽ നടന്നിട്ടുള്ളത്? ഏത് കാര്യത്തിലാണ് കുറ്റപ്പെടുത്താൻ പറ്റുക? അപ്പോൾ അവിടെയെല്ലാം ചില മറ്റു വിഷയങ്ങളെ കൊണ്ടുവന്ന് ഇതിൻ്റെ ശോഭ കെടുത്താൻ ഒരു പരിശ്രമങ്ങൾ ബോധപൂർവമായി നടക്കുന്നുണ്ട്.
അതാണ് ഞാൻ അതായത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് പൊതുവിൽ ഞാൻ പറഞ്ഞ 100 പേരെ എടുത്തിട്ട് 100 പേരും പറഞ്ഞു എന്നല്ല, 100 പേരെ എടുത്താൽ ബഹുഭൂരിപക്ഷം ആളുകൾ എന്ന് വെച്ചാൽ ഒരു എബോവ് 60% മുകളിലുള്ള ആളുകൾ അല്ലെങ്കിൽ 70% മുകളിലുള്ള ആളുകൾ കേരളം വികസിച്ചു, കേരളം കഴിഞ്ഞ 10 വർഷം കൊണ്ട് വലിയ വികസന നേട്ടം കൈവരിച്ചു എന്ന് സമ്മതിക്കുക തന്നെ ചെയ്യും. അതിനകത്ത് തർക്കമില്ല, അതിനകത്ത് തർക്കിക്കാൻ കാര്യമില്ല. അതിനെതിരായിട്ട് സ്വാഭാവികമായിട്ടും പ്രതിയോഗികളെന്ന നിലയ്ക്ക്, രാഷ്ട്രീയ പ്രതിയോഗികളെന്ന നിലയ്ക്ക് UDFും കോൺഗ്രസും മുസ്ലിം ലീഗും അവരവർ ജോലി ചെയ്യും, സ്വാഭാവികമാണ്. BJP വേറെ തരത്തിൽ കേരളത്തിൽ ഇടപെടാൻ വേണ്ടി ശ്രമിക്കുന്നു, അവരവരുടെ രാഷ്ട്രീയം പറയും. പക്ഷേ വികസനം ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണെന്നുള്ളത് മിനിസ്റ്റർക്ക് കൃത്യമായിട്ടറിയാം, മറ്റുള്ളവർക്കറിയാം, മുഖ്യമന്ത്രിക്കറിയാം. ഞാൻ ഈ പറഞ്ഞ 70% ആളുകൾക്കറിയാതെ വിചാരിക്കുക. എന്നിട്ട് നമ്മളൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് മുൻകാലങ്ങളെക്കാൾ തിരിച്ചടി ഉണ്ടാകുന്നു. ആ തിരിച്ചടിയുടെ വിശകലനം പുറത്തേക്ക് വരുന്നത് അതും ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുക, ഒരു തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, തൊട്ടടുത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്ത് രണ്ട് തരത്തിലുള്ള അഭിപ്രായം വരുമ്പോൾ അത് മൊത്തത്തിൽ ഞങ്ങൾ നിലപാടുള്ള ആളുകളാണ് എന്ന് CPI അല്ലെങ്കിൽ CP പറയാൻ ആഗ്രഹിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ബിനോയ് വിശ്വം പറയാൻ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾ പറഞ്ഞെടുത്തൊരു ശരിയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വായിക്കപ്പെടുക മറുഭാഗം ഗോവിന്ദ മാഷ് പറഞ്ഞതിൽ എന്തോ പ്രശ്നമുണ്ട് എന്നുകൂടിയാണ്. അങ്ങനെ
അല്ല, അത് മാധ്യമങ്ങൾ ആക്കിയെടുത്ത ഒരു കാര്യം മാത്രമാണ്. അത് എല്ലാ കാലത്തും ഈ ചർച്ചകളൊക്കെ നടക്കും. ആ ചർച്ചകളുടെ എന്തെങ്കിലുമൊക്കെ പൊട്ടും പൊടിയും എവിടെ നിന്നെങ്കിലുമൊക്കെ എടുത്തിട്ട് അതിനെ ഒരു വാർത്തയാക്കി പെരുപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമങ്ങളുടെ രീതികൾക്കകത്തൊരു മാറ്റം വരേണ്ടത് അനിവാര്യമാണ്. നമുക്കൊക്കെ പലപ്പോഴും ചിരി തോന്നി പോകാറുണ്ട്. ചർച്ച ചെയ്തു എന്ന് പറയുന്നത് അങ്ങനെ ഒരു ചർച്ചയേ നടക്കാത്ത കാര്യമാണ്. ഒരു ചർച്ചയും നടക്കാത്ത കാര്യങ്ങൾ ചർച്ച നടന്നു എന്ന് പറഞ്ഞങ്ങ് വരുകയാണ്. എന്നാൽ എല്ലായിടത്തും നമ്മൾ തിരുത്തൽ പറയുമല്ലോ. ഈ മാധ്യമങ്ങൾ ഏതെങ്കിലും ഇത് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ തിരുത്തുവോ?
തിരുത്തുവോ?
ചില കമ്മിറ്റികൾ കൂടുന്നതിന് മുമ്പ് തന്നെ ആ കമ്മിറ്റി കൂടിയെന്ന് പറയും. ഞങ്ങളൊരു കമ്മിറ്റി ഒരിക്കൽ ഞങ്ങളുടെ തന്നെ കമ്മിറ്റിക്കകത്ത് ആ കമ്മിറ്റി ഞങ്ങളൊരു ദിവസം കൂടാൻ നിശ്ചയിച്ച കമ്മിറ്റി നാളത്തേക്ക് അത് മാറ്റി വെക്കാൻ തീരുമാനിച്ചു. വൈകുന്നേരത്തെ വാർത്ത ആ കമ്മിറ്റി കൂടിയും കൊണ്ടൊരു വാർത്ത പറയുക. ഇത് ബോധ്യപ്പെട്ടിട്ടും അങ്ങനെ ഒരു കമ്മിറ്റി ഒന്നും കൂടിയിട്ടേ ഇല്ല എന്ന് ബോധ്യപ്പെട്ടിട്ടും ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറയാനും തയ്യാറാവും. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരുപാട് വളച്ചൊടിക്കൽ ഇക്കാര്യത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പറ്റിയുള്ള എല്ലാ പോരായ്മകളും നമ്മളെ വീഴ്ചകളും എല്ലാ അർത്ഥത്തിലും പരിഗണിക്കും. ഞാൻ പറഞ്ഞത് ഒരു ഗവൺമെൻറ്റിൻ്റെ വീഴ്ച മാത്രമല്ല, പ്രാദേശികമായി ഉൾപ്പെടെ തുടങ്ങി വരുന്നിടത്ത് എന്തെങ്കിലും വീഴ്ചകളുണ്ടോ? നമുക്ക് ജയിക്കുന്നതിനകത്ത് ഇത്രയും ജയിച്ചാൽ പോരല്ലോ. നമുക്ക് കഴിഞ്ഞ അല്ലെങ്കിൽ പാർലമെൻറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കിട്ടിയ ഇതിനേക്കാൾ മെച്ചപ്പെടുന്നതിൽ വന്നിട്ടുണ്ട്. പക്ഷെ അത് പോരാ. ഈ പറഞ്ഞ അതിനേക്കാൾ വലിയ മെച്ചപ്പെടത്തിലേക്ക് വരേണ്ടതുണ്ട്. അവിടെ പണത്തിൻ്റെ കുത്തൊഴുക്കിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു ഈ ഇലക്ഷനെ മുമ്പോട്ട് പോകുമ്പോഴെല്ലാം ഉണ്ടായിരുന്നത്. ഇതൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സ്ഥാനാർത്ഥികൾ മികച്ചൊരു സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ, ഇതിനേക്കാൾ മെച്ചപ്പെട്ട പ്രവർത്തനം ഉണ്ടായിരുന്നുവെങ്കിൽ, നമ്മൾ കണക്ക് കൂട്ടിയതിനകത്തൊന്നും ഈ പിഴവുണ്ടായിരുന്നില്ല എങ്കിൽ, അവിടങ്ങളിൽ നമ്മൾ വലിയ ആത്മവിശ്വാസം കാണിക്കാതെ വർക്ക് ചെയ്തിരുന്നു എങ്കിൽ, ഇതൊക്കെ ഞങ്ങൾ കേൾക്കുന്നതാണ്. ഇതൊക്കെ ഘടകങ്ങളല്ലേ. ആ ഒരു സീറ്റിന് തോറ്റുപോയിരിക്കുന്നു. അപ്പോൾ ആ സീറ്റിൽ അല്ല പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവിടെ നമുക്ക് 2-3 പേർ പരാജയപ്പെടാൻ പാടില്ലാത്ത ഉറച്ച സീറ്റുകൾ എന്ന് പറയുന്നത് പരാജയപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ട് അങ്ങനെ ഒരു വീഴ്ച നമുക്ക് സംഭവിച്ചു നോക്കണ്ടേ? അതുമാത്രമാണ്, അല്ലാതെ കേരളത്തിലെ ഗവൺമെൻറ് എന്തോ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്തു എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലയിരുത്തിയിട്ടേ ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെ അഭിപ്രായമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിനേക്കാൾ ഇത് നമുക്ക് ഇത് കൂടുതലായി ജനങ്ങളിലേക്ക് എത്തി നമ്മുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ തന്നെ കൃത്യമായി ചർച്ച ചെയ്യപ്പെടേണ്ടതായിരുന്നില്ലേ? അതിന് പകരമായിട്ട് വേറെ പലതിലേക്കും ചർച്ച മാറിപ്പോവല്ലേ? അതിനെ അങ്ങനെയൊക്കെ ചർച്ച എത്തിക്കാൻ താഴെ അറ്റം മുതൽ ആ പ്രവർത്തനങ്ങളിൽ നമുക്ക് പോരായ്മകളുണ്ടോ പരിശോധിക്കണ്ടേ? ആ പരിശോധിച്ചതെല്ലാം തിരുത്തണ്ടേ? ആ തിരുത്തി ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെയും ഒരു പാഠം ഉൾക്കൊണ്ട് ഞങ്ങളതിനെ കണക്ക് കൂട്ടിയെടുത്ത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഒരഭിപ്രായ വ്യത്യാസവും നിലവിലില്ല. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു മുന്നണി സംവിധാനത്തോടു കൂടി ഞങ്ങളതിനെ നേരിടും. ഞങ്ങളൊരു 110 സീറ്റിലേക്ക് കേരളത്തിൽ എത്തുന്നതിനുള്ള ഒരു ആക്ഷൻ പ്ലാനുമായിട്ടാണ് കേരളത്തിൽ ഇപ്പോൾ LDF നിൽക്കുന്നത്.
ഞാൻ ഈ മാധ്യമ വിമർശനം പ്രസാദേട്ടൻ തന്നെ ഉന്നയിച്ചുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ള രസകരമായ കാര്യം, ഞാൻ അത് ഒട്ടും മറക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് നടക്കുന്ന ഒരു ടെലിവിഷൻ ചർച്ച മാതൃഭൂമിയിലാണ്, വേണുചേട്ടനാണ്, വേണുപാലകൃഷ്ണൻ. അത് പിന്നീട് പ്രചരിപ്പിക്കപ്പെട്ടു. അപ്പം പ്രസാദേട്ടൻ പറയാണ്, ഞങ്ങൾ ഒരു മാനിഫെസ്റ്റോ, ഇലക്ഷൻ മാനിഫെസ്റ്റോ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഇലക്ഷനെ നേരിട്ടത്. ആ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ 99% കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടാണ് ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്, രണ്ടാമത് ഞങ്ങൾക്ക് അധികാരത്തിൽ വരാൻ പറ്റുമെന്ന്. വേണുചേട്ടൻ ഒറ്റ ചിരിയാണ്. ആ ചിരി എന്നെ വ്യക്തിപരമായി വേണുചേട്ടൻ എനിക്ക് വളരെ വേണ്ടപ്പെട്ട
ഞാനുമായിട്ട് നല്ല സൗഹൃദമാണ്.
നല്ല സൗഹൃദമുള്ള ആളാണ്. പക്ഷെ ആ ചിരി ഇച്ചിരി കടുത്തുപോയി. അതൊരു പരിഹാസ ചിരിയായിട്ടാണ് എനിക്ക് ഞാൻ
തീർച്ചയായിട്ടും അത് അദ്ദേഹം പിന്നെ ആ തരത്തിൽ തന്നെ നമ്മളെ എന്നെ അപഹസിച്ചല്ലെങ്കിൽ പോലും എൻ്റെ അഭിപ്രായത്തെ അദ്ദേഹം അപഹസിക്കുകയായിരുന്നു.
ഭയങ്കരമായിട്ട് ചിരിച്ചു. അതെങ്ങനെ പ്രസാദ് ഇപ്പം ഈ നിമിഷം, അതിനുശേഷം രണ്ടാം പിണറായി സർക്കാർ വന്നു. അപ്പം ആ രണ്ടാം പിണറായി സർക്കാർ അവസാനിക്കാൻ പോവുകയാണ്. ഈ സമയത്ത് ഈ സംഭവത്തെ എങ്ങനെയാണെന്ന് ഓർത്തെടുക്കാൻ കഴിയുക?
ഞാൻ അപ്പോൾ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ചിരിക്കാം, അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്.
ചിലപ്പോൾ കൂടെ ചിരിക്കാൻ ഒത്തിരി പേര് അന്നേരം ആ ഫ്ലോറിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഞങ്ങൾക്കൊരു കണക്കുണ്ടല്ലോ. ഞങ്ങൾക്കൊരു ഈ പ്രവർത്തകർ, ഞങ്ങൾ താഴെ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു അതിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ, അതൊക്കെയും വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളന്ന് നല്ലവണ്ണം അതിനെ കൊണ്ടുപോയി കൊണ്ടുവന്നാൽ എന്തെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞു, എന്തെല്ലാം ചെയ്തു, ഇനി എന്താ ബാക്കിയുള്ളത്? ഈ ഗവൺമെൻറ് അത് അതേപോലെ നിന്ന് തന്നെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന സംവിധാനം കൊണ്ടുവന്നു. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ കിട്ടുകയാണോ പ്രോഗ്രസ് കാർഡ് എന്ന് പറയുന്ന സാധനം. മാർക്ക് കുറവാണെങ്കിൽ നമ്മൾ എത്ര നാളത് വീട്ടിൽ കാണിക്കാതെ മാറ്റി വെക്കും. പിന്നെ സ്കൂളിൽ തിരിച്ചു കൊടുക്കുന്ന അവസരമാകുമ്പോഴേക്കുമാണ് അത് നമ്മൾ കാണിക്കാനൊക്കെ തയ്യാറാവുന്നത്. ഓരോ വർഷം കഴിയുന്തോറും കൃത്യമായി എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രസ് കാർഡ് ഇറക്കി ഈ ഗവൺമെൻറ് പറഞ്ഞു ഞങ്ങൾ ഇത്രയും കാര്യമാണ് ചെയ്യാമെന്ന് പറഞ്ഞത്. അതൊക്കെ ഞങ്ങളുടെ ചെയ്തിട്ടുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ ബാക്കിയുണ്ട്. ഞങ്ങൾക്കുണ്ടാക്കിയ ആത്മവിശ്വാസം ചെറുതല്ല, ഞങ്ങളുടെ പ്രവർത്തകർക്കുണ്ടാക്കിയ ആത്മവിശ്വാസം ചെറുതല്ല. ആ ആത്മവിശ്വാസം ഞങ്ങൾ ജനങ്ങളിലേക്കും എത്തിച്ചു. ആ ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ അങ്ങനെ എത്തുമ്പോൾ പൂർണ്ണമായ നിലയിൽ അതെത്തുമ്പോൾ ഞങ്ങൾക്ക് വിജയിക്കാനാവും. ഞങ്ങൾ വേറെ ഒരു ഏജൻസി ഞങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യാനില്ല. നിങ്ങൾ താഴെ നോക്കൂ, ഞങ്ങൾക്ക് ഏതെങ്കിലും ഏജൻസികളാണോ ഞങ്ങൾക്ക് വേണ്ടി ഈ പ്രവർത്തനം നടത്തിയത്? ഞങ്ങളുടെ സ്ക്വാഡുകൾ, ഞങ്ങളുടെ പ്രവർത്തകർ, ഞങ്ങളുടെ. അപ്പം ഞങ്ങൾ ആദ്യം നമ്മൾ ആരെയാണ് അതിനെ എക്വിപ്പ് ചെയ്യേണ്ടത്? ഞങ്ങളുടെ പ്രവർത്തകർ അത്രമേൽ അക്കാര്യത്തിൽ എക്വിപ്ഡ് ആയിരുന്നു. അവർ ആ പ്രവർത്തനങ്ങളെ മുന്നോട്ടേക്ക് നീങ്ങി ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവരുടെ കൺമുമ്പിൽ കാണിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഓരോ ഇടങ്ങളിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് വിജയിക്കാൻ കഴിയുന്നുള്ള നല്ല ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ നിന്നത്. ആ ആത്മവിശ്വാസമാണ് ഞാൻ അന്ന് ആ ഫ്ലോറിൽ അവിടെ അവതരിപ്പിച്ചത്. അവരെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ അഭിപ്രായത്തോടുള്ള അവരുടെ ഒരു വിയോജിപ്പ്, അവർക്കത് കിട്ട അല്ലെ അവരുടെ കണക്ക് കൂട്ടലുകൾ അതെല്ലാം ആയിരിക്കാം അവർ പറഞ്ഞു. ഞാൻ വീണ്ടും പറയുന്നു, വേണു എന്നെ ആക്ഷേപിച്ചായിട്ട് അപഹസിച്ച എൻ്റെ നിലപാടിനെ അദ്ദേഹം, അല്ലെങ്കിൽ എൻ്റെ ആ വാദഗതിയെ അദ്ദേഹം അപഹസിച്ച് ചിരിക്കുകയായിരുന്നു ചെയ്തിരുന്നതെല്ലാം. പക്ഷേ അത് യാഥാർത്ഥ്യം എന്താണെന്നുള്ളതും ബോധ്യപ്പെട്ടു. ഞങ്ങൾക്ക് ഇപ്പോഴും നല്ല ആത്മവിശ്വാസം അതേപോലെയുണ്ട്. ആ ആത്മവിശ്വാസം ഈ കാര്യങ്ങൾ യഥാവിധി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് നല്ല തരത്തിൽ കേരളത്തിൽ വീണ്ടും ഇടതുപക്ഷ മുന്നണിക്ക് അധികാരത്തിലെത്താൻ കഴിയും. പക്ഷേ ഇതിനു മുമ്പ് ഈ 10 കൊല്ലത്തിന് മുമ്പുള്ള ഒരു 5 കൊല്ലമില്ലേ, ഒന്ന് കമ്പയർ ചെയ്യും. ഏറ്റവും അനിവാര്യമല്ലേ? ഇത്രയും കാര്യങ്ങൾ ഏതെങ്കിലും മേഖലയിൽ നടന്നിട്ടുണ്ടോ? വിദ്യാഭ്യാസ മേഖല നടന്നിട്ടുണ്ടോ? ആരോഗ്യ മേഖല നടന്നിട്ടുണ്ടോ? കാർഷിക മേഖല നടന്നിട്ടുണ്ടോ? വ്യവസായ മേഖല നടന്നിട്ടുണ്ടോ? ഏത് മേഖലയിലാണ് ഇപ്പം ഈ 10 കൊല്ലം നടന്ന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്? നമ്മളെല്ലാ മേഖലയിലും പുറകോട്ട് പോയി. വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായി. ഇതൊന്നും ഇന്ന് കേരളത്തിൽ പറയാൻ പറ്റാത്ത തരത്തിൽ നമുക്ക് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ഈ വികസനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് വിവാദങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ആ വിവാദങ്ങളിൽ ഒരു ഗവൺമെൻറ്റിന് എന്തെങ്കിലും തരത്തിൽ പങ്കുണ്ടോ? ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും കാര്യങ്ങൾ അവിടെയും ഗവൺമെൻറ് ആരെയെങ്കിലും സംരക്ഷിക്കാൻ നിന്നിട്ടുണ്ടോ? അതില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ല. ഒരു ഈ 10 കൊല്ലത്തിൻ്റെ ഭരണത്തിൻ്റെ കാര്യം വെച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് പറയാൻ പറ്റുക? അപ്പോൾ ഞങ്ങൾക്കൊരു ആത്മവിശ്വാസം ചെറുതല്ല. ഞങ്ങളതുകൊണ്ട് ജനങ്ങളോട് വീണ്ടും പറയും, നിങ്ങൾ നോക്കൂ, ഇവിടെ ഈ കേരളത്തിൽ 2011-16 കാലഘട്ടത്തിൽ അധികാരത്തിൽ ഇരുന്നൊരു ഗവൺമെൻറ്റുണ്ട്. ആ ഗവൺമെൻറ്റിന് ശേഷം 16-21 കമ്പയർ ചെയ്യുക, 21-26 നിങ്ങൾ കമ്പയർ ചെയ്യുക, ഏതാണ് ഏറ്റവും മെച്ചപ്പെട്ട തരത്തിലേക്ക് വന്നത് നോക്കുക. ഇതെല്ലാം നമ്മുടെ മുമ്പിലുള്ള അപ്പോൾ ആ യാഥാർത്ഥ്യങ്ങളെ ഞങ്ങൾ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിച്ചുകൊണ്ട് മെച്ചപ്പെട്ട വിജയത്തിലേക്ക് എത്താൻ പറ്റും. ഞങ്ങൾ ലക്ഷ്യം വെക്കാൻ ഞങ്ങൾ ലക്ഷ്യം വെച്ചത് 110 ആണ്.
അതായത് ഇനിയൊരു ടെലിവിഷൻ ആങ്കർ ഇലക്ഷൻ മാനിഫെസ്റ്റോ വെച്ചിട്ട് ചോദിക്കത്തില്ല നിങ്ങൾ എന്ത് ചെയ്തു എന്ന്. ആ മാറ്റം കൂടിയാണ് വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മേടിച്ചിന്റെ കാര്യം ചോദിച്ചുകൊണ്ട് ഇടയ്ക്ക് വിട്ടുപോയൊരു കാര്യമാണ്. അതായത് ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കിയ കാര്യം, പ്രസിഡന്റ് അറിയാം, ഞാനൊരു ഗ്രാമപ്രദേശത്ത് ജീവിച്ചു വളർന്ന ആളാണ്. അപ്പം അവിടെ നിന്ന് ലഭിക്കുന്ന ഫീഡ്ബാക്കുകൾ പ്രകാരം അതൊക്കെ തന്നെ ആയിരിക്കാം കേരളത്തിൽ ഒരുപക്ഷെ വടക്കൻ ജില്ലകളെ അപേക്ഷിച്ച് തെക്കൻ ജില്ലകളിലൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. താഴെ തട്ടിലുള്ള, അതായത് യൂണിറ്റ് തല സംഘടന, അതിപ്പം ഞാൻ CPIയുടെ എന്നോ CPMൻ്റെ എന്നോ അല്ലെങ്കിൽ കേരള കോൺഗ്രസിൻ്റെ എന്നോ പറയുന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യൂണിറ്റ് എന്ന് പറയുന്നതാണ് അടിസ്ഥാന ഘടകം. അതായത് CPIയുടെയും CPIയുടെയും ബ്രാഞ്ചാവാം, ഇപ്പോൾ DYFയുടെ AYFൻ്റെ യൂണിറ്റ് അല്ലെങ്കിൽ വാർഡ് കമ്മിറ്റികളാവാം, അല്ലെങ്കിൽ കേരള കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യുവജന വിഭാഗത്തിൻ്റെ ഒരു ഏറ്റവും താഴെ തട്ടിലുള്ള കമ്മിറ്റിയാവാം. അങ്ങനെ ഈ താഴെ തട്ടിൽ സത്യത്തിൽ സ്ട്രോങ് ആണോ എന്നൊരു സംശയം വ്യക്തിപരമായി ഒരു ജേർണലിസ്റ്റ് എന്ന നിലയ്ക്ക് മാത്രമല്ല, ഒരു നാട്ടുമ്പുറത്ത് ജീവിച്ചിരുന്ന ഒരു മനുഷ്യ നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ താഴെ തട്ടിലുള്ള സംഘടന DYFI പൊതിച്ചോറ് നൽകുന്നു, AYF പല കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും താഴെ തട്ട് ഇപ്പം CPIയുടെ ബ്രാഞ്ച് അല്ലെങ്കിൽ CPMൻ്റെ ബ്രാഞ്ച്, ഇതെല്ലാം യൂണിറ്റ് ഘടകങ്ങളുണ്ട്. ഇടതുപക്ഷ സംഘടനകളെ സംബന്ധിച്ച് യൂണിറ്റ് തല സംഘാടനമുണ്ട്. പക്ഷേ അത് ഒരു കഴിഞ്ഞ 10 വർഷം മുമ്പത്തെ പോലെ അല്ലെ കഴിഞ്ഞ 5 വർഷം മുമ്പ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്തുള്ളതുപോലെ അത്ര സ്ട്രോങ് ആണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തിപരമായി, ഇതെൻ്റെ വ്യക്തിപരമായ സംശയമാണ്, അത് ഞാനൊരു പബ്ലിക്കിന് വേണ്ടി ചോദിക്കുന്നത്, ഇതെൻ്റെ വ്യക്തിപരമായ സംശയമാണ്. ആ യൂണിറ്റ് തല സംഘടന ഞാൻ പറഞ്ഞത് യൂത്തിനെ മാത്രമല്ല, അത് ഓരോ രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചും അവരോട് ചേർന്ന് നിൽക്കുന്ന വർഗ ബഹുജന സംഘടനകളെ സംബന്ധിച്ചും, അല്ലെങ്കിൽ അതുപോലെ തന്നെ കേരള കോൺഗ്രസ് അടക്കമുള്ള മറ്റ് പാർട്ടികൾ ഇടതുപക്ഷത്ത് നിൽക്കുന്ന ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന സംഘടനകളെ സംബന്ധിച്ചും അവരുടെ യൂണിറ്റ് തല സംഘാടനം ശക്തമായ തോതിൽ ഉണ്ടോ, അതോ അതിനകത്ത് ചില കുറവുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു വിമർശനം ഇക്കാര്യത്തിൽ.
അല്ലാതെയും അതെല്ലാം ചിലപ്പം പ്രാദേശികമായി ചിലപ്പം സംഭവിച്ചേക്കാം, ഞാനതിനെ പൂർണ്ണമായി നിഷേധിക്കുന്നില്ല. പിന്നെ കാലത്തിൻ്റെ ചില പ്രത്യേകതകളെല്ലാം ഉണ്ട്. ആ പ്രത്യേകതകളും ചിലപ്പോൾ അതിൻ്റെ ഏതെങ്കിലും മേഖലകളിൽ അത്തരം കുറവുകൾ വരുന്നതിന് കാരണമായി തീരുന്നു. പക്ഷേ ഞങ്ങളതെല്ലാം പരിശോധിക്കുന്നുണ്ട്. മെച്ചപ്പെട്ട സംവിധാനം താഴെ തലത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുള്ള നല്ല ശ്രമത്തിലാണ്. എവിടെയെങ്കിലും പോരായ്മ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ ഗൗരവതരമായി നോക്കും. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഭാഗം തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ നല്ല വിജയങ്ങളിലേക്ക് എത്തിയ പ്രദേശങ്ങളുണ്ട്.
കാലങ്ങളായി ഇടതുപക്ഷത്തിന് ജയിക്കാൻ കഴിയാതിരുന്ന ഇടങ്ങളിൽ അത് വിജയിപ്പിച്ചെടുത്ത ഇടങ്ങളുണ്ട്. ഈ താഴെത്തട്ടിൽ ഈ ചെറുപ്പക്കാരടക്കമുള്ളവർ അശ്രാന്ത പരിശ്രമം നടത്തിയിട്ടാണ് അതെല്ലാം വന്നതെല്ലാം. ഞങ്ങളുടെ മുകളിലിരുന്ന കുറേ ആൾക്കാരുടെ നേട്ടം കൊണ്ട് മാത്രമല്ല, അവരുടെ വലിയ അത്യധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അപ്പോൾ ആ പ്രവർത്തനങ്ങൾക്കകത്ത് ഒരു ഏറ്റക്കുറച്ചുകൾ സംഭവിച്ചിട്ടുള്ള ഉണ്ടോ? ചിലയിടങ്ങളിലത് കുറഞ്ഞോ, ചിലയിടങ്ങളിൽ നല്ലവണ്ണം നടന്നു. നല്ലവണ്ണം നടങ്ങുന്നതിൽ നല്ല സംഘടനാ സംവിധാനങ്ങളും മെച്ചപ്പെട്ട പ്രവർത്തനവും വന്ന ഇടങ്ങളിൽ നമുക്ക് നല്ലവണ്ണം വിജയിക്കാനായിട്ടുണ്ട്. ഒരിക്കലും വിജയിക്കാത്ത ഇടങ്ങളുണ്ട്. അവിടെ മെച്ചപ്പെട്ട സംഘടനാ പ്രവർത്തനം നടത്തി എന്നുള്ളത് കൊണ്ട് ചിലപ്പം നമുക്ക് വിജയിച്ച് വരാൻ കഴിയില്ലായിരിക്കും. അവരുടെ അവിടെ നടന്നതെല്ലാം തോറ്റതെല്ലാം മറ്റേ സംഘടനാ പ്രവർത്തനം മോശമായതുകൊണ്ടാണെന്നുള്ള കണക്കിലേക്ക് എത്തരുത്. ഒരുപാട് കാരണങ്ങളിൽ ഒന്ന് എന്ന തരത്തിൽ മാത്രം നമ്മളതിനെ കണ്ടാൽ മതിയാവും. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ ബലം അതാണ്. ഞങ്ങളുടെ ബലം എപ്പോഴും അത് തന്നെ ആയിരിക്കുകയും ചെയ്യും. ഞങ്ങൾക്ക് വേറെ മറ്റ് ഹാൻഡിലുകളില്ല. നമ്മൾ പറയുന്നത് പോലെ എന്താ ഏജൻസികൾ അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ താഴെ ഈ പറയുന്ന സുശക്തമായ ഒരു സംവിധാനം, ആ സംവിധാനത്തിൽ എവിടെയെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, ഇടതുപക്ഷ മുന്നണിയിലെ കക്ഷികൾ അവരുടെ പ്രാദേശിക ഘടകങ്ങളെ അതിനാക്കിയെടുക്കുന്നതിനുള്ള നല്ല പരിശ്രമങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ ഏർപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് അനുഭവങ്ങൾ കൂടി വെച്ചുകൊണ്ട് ഒരു എലക്ഷൻ മിഷനറി എന്ന് ഞങ്ങൾ പറയുന്നതിനെ ഞങ്ങൾ കരുത്തുറ്റതാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. ആ പ്രവർത്തനമായിട്ടാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്.
അപ്പം തികഞ്ഞ ആത്മവിശ്വാസം വെച്ച് പുലർത്തി തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തികഞ്ഞ ആത്മവിശ്വാസത്തോടാണ് ഇപ്പോൾ നിൽക്കുന്നത്.
തുടർഭരണം ഉണ്ടാവുമെന്ന് ഉറപ്പിക്കാം.
തുടർഭരണം ഉണ്ടാവുമെന്ന് ഉറപ്പിക്കാം.
അതിനുള്ള സാധ്യതകളുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. എല്ലാ കണക്കുകൂട്ടലും വന്നതിന് ശേഷവും കേരളത്തിലെ മാധ്യമങ്ങൾ പറയുമ്പോൾ എത്രയാണ് വ്യത്യാസങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. അതിൽ ഏതെല്ലാം ഇടങ്ങളിലാണ് എത്രയാണ് അതിൻ്റെ ഒരു റേഞ്ച് നിൽക്കുന്നതെന്നും കണ്ടല്ലോ. ഞങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ആ പോരായ്മകൾ പരിഹരിച്ച് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ വന്നിരിക്കുന്ന കുറവുകളെ മാറ്റി വന്നു കയറുന്നതിന് എങ്ങനെ നീങ്ങണമെന്ന് ഞങ്ങൾ ആലോചിക്കില്ലേ. ഞങ്ങൾ ആ ശ്രമത്തിലാണ് നിൽക്കുന്നതെല്ലാം. എല്ലാ പാർട്ടികളും, ഇടതുപക്ഷ മുന്നണിക്കകത്തെ എല്ലാ പാർട്ടികളും ആ പ്രവർത്തനങ്ങളിലേക്കാണ് ഇപ്പോൾ തന്നെ ഏർപ്പെട്ടിരിക്കുന്നത്. അവർ ഒറ്റക്കൊറ്റക്ക് അതാത് പാർട്ടികളെന്നുള്ള തരത്തിൽ ആ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നതോടൊപ്പം തന്നെ പൊതുവായ ഒന്നിച്ചുള്ള ക്യാമ്പയിനുകളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും ഏർപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ അത് അടച്ചു വെച്ചതല്ല. ഞങ്ങൾ അപ്പോൾ തന്നെ അത് അടക്കാതെ തന്നെ ഞങ്ങൾ ആ പ്രവർത്തനങ്ങൾ വീണ്ടും മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എത്ര, ഏതെല്ലാം സീറ്റുകൾ, എങ്ങനെയെല്ലാം ആ പ്രവർത്തനം. ഞങ്ങൾക്ക് ഒരു പുറമേ നിന്നുള്ളൊരു ഏജൻസിയുടെയും കണക്കെടുപ്പിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ ഈ തരത്തിൽ ഞങ്ങൾ മുമ്പോട്ട് നീങ്ങുന്നുണ്ട്.
പ്രസാദേട്ടൻ ഇത്തവണ മത്സരരംഗത്തുണ്ടാവും.
അതെല്ലാം പാർട്ടി തീരുമാനിക്കുന്നതാണ്. പാർട്ടി തീരുമാനിക്കുന്നതിന് മുമ്പ് 2 ദിവസം കൊണ്ട് ചാനലുകളെല്ലാം
അപ്പം ഞാൻ ചോദിക്കുകയായിരുന്നു, കാരണം
പാർട്ടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാർട്ടി കമ്മിറ്റി പോലും കൂടിയിട്ടില്ല. ഞങ്ങൾക്കൊരു പ്രോസസ്സുണ്ട് ഇക്കാര്യത്തിൽ. പാർട്ടി DC-കൾ ഓരോ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥികൾ ആരെല്ലാം ആവണം എന്ന് ഒരു നിർദ്ദേശം വെക്കണം. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതൊരു 3 പേരെങ്കിലും ഉള്ള ഒരു പാനലായിരിക്കണം. ആ പാനലിനകത്ത് നിന്നുള്ള ആളുകൾ, പാനലിന് പുറത്തുള്ളവരൊക്കെ ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത എല്ലാം അനുസരിച്ചിട്ട് പാർട്ടിയുടെ state executive, secretariat, executive council എന്നീ ഘടകങ്ങൾ ചർച്ച ചെയ്തിട്ടാണ് അന്തിമമായ ഒരു തീരുമാനത്തിലേക്കല്ല എത്തുന്നത്. ആ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടേ ഇല്ല. അതിനു മുമ്പ് തന്നെ ഏറെക്കുറെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലാണ്, എന്തിനാണ് ഇത്തരം ഒരു രീതിയിലേക്ക് പോകുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അതൊരു ശരിയായ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗവുമല്ല. തീരുമാനമെല്ലാം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രഖ്യാപനത്തിനൊക്കെ ശേഷം മാത്രമായിരിക്കും പാർട്ടി കമ്മിറ്റിയിൽ കൂടിയിട്ട് ഈ പ്രക്രിയയിലേക്ക് നീങ്ങുക. ഇപ്പോൾ ഞങ്ങൾ ബഹുജനങ്ങളിലേക്ക് കൂടുതൽ ബന്ധപ്പെട്ട് വികസന ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെൻറ്റുകൾ ഏത് കാലത്തെ ഗവൺമെൻറ്റുകൾ കൈവരിച്ച നേട്ടങ്ങളെക്കാളും ഈ അടുത്ത കാലങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ട നേട്ടം കൈവരിച്ചതിനെക്കുറിച്ചുമെല്ലാം ജനങ്ങളുടെ മുമ്പാകെ എത്തിക്കുന്നതിനുള്ള ഒരു നല്ല ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ ഓരോ ഘട്ടം ഓരോ ഘട്ടം ഞങ്ങളതിനെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലേക്കാണ് ഞങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ മാത്രമാണ് സ്ഥാനാർത്ഥി നിർണയം അത്തരം കാര്യങ്ങളിലേക്ക് എത്തുക.